രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മുത്തകുന്നം യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം നടന്നു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മുത്തകുന്നം യൂണിറ്റിന്റെ പതിനേഴാമത് വാർഷിക സമ്മേളനം യൂണിറ്റ് പ്രസിഡന്റ് ആന്റണി തോമസിന്റെ അധ്യക്ഷതയിൽ നടന്നു. മേഖലാ പ്രസിഡന്റ് സുഭാഷ് ടി എസ് ഉദ്ഘാടനം ചെയ്തു.
ഈ യൂണിറ്റിന്റെ ഭാഗമായിട്ട് ഞാൻ മേഖലയിലും ജില്ലയിലൊക്കെ ചെല്ലുമ്പോൾ അഭിമാനത്തോടു കൂടി ഞാൻ പറയാറുണ്ടായിരുന്നു, മുത്തകുന്നം യൂണിറ്റിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ കടന്നു ചെല്ലുന്നത്. പക്ഷെ ഇന്ന് വരാപ്പുഴ യൂണിറ്റിന്റെ സമ്മേളനമായിരുന്നു രാവിലെ നടന്നത്. അവിടെ പോലും ഇരുപത്തിനാല് അംഗങ്ങളുള്ള ആ യൂണിറ്റിൽ പതിനാല് അംഗങ്ങൾ, പതിനാലോ പതിനഞ്ചോ അംഗങ്ങൾ വരെ യൂണിറ്റ് സമ്മേളനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ഒമ്പതോ പത്തോ അംഗങ്ങൾ മാത്രമാണ് ഇതിലൊരു കുറവ് വന്നിട്ടുള്ളത്. ആ പേഴ്സൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം പിന്നിലാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കണം. അമ്പത്തിമൂന്ന് അംഗങ്ങളുള്ള നമ്മുടെ യൂണിറ്റിൽ ആകെ പതിനഞ്ച് പേരോ പതിനാല് പേരോ ആണ് വന്നിട്ടുള്ളത്.
ജില്ലാ സെക്രട്ടറി രജീഷ് എ സംഘടനാ വിശദീകരണം നടത്തി. മേഖലാ നിരീക്ഷകൻ ചന്ദ്രമോഹനെ യൂണിറ്റ് പ്രസിഡന്റ് ആന്റണി തോമസ് ആദരിച്ചു. മേഖലാ സെക്രട്ടറി സുനിൽകുമാർ, മേഖലാ ട്രഷറർ ജ്യോതി എ ബി, മേഖലാ നിരീക്ഷകൻ ചന്ദ്രമോഹൻ എന്നിവർ സംസാരിച്ചു.
ഒമ്പതാമത് വാർഷിക സമ്മേളനം നടക്കുക. റൂബി ജൂബിലി വർഷമാണ്. നമ്മുടെ സംഘടന രൂപീകൃതമായിട്ട് ഇന്ന് നാൽപ്പത് വർഷങ്ങൾ നമ്മുടെ പൂർത്തിയാകുകയാണ്. ഈ നാൽപ്പത് വർഷക്കാലത്തൊരു പ്രവർത്തനം എന്ന് പരിശോധിച്ചാൽ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷക്കാലം, ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷക്കാലം നമ്മുടെ തുടക്കത്തിൽ സംഘടനയുടെ സംഘടന കെട്ടിപ്പടുക്കുന്നതിനും അതുപോലെ തന്നെ അംഗങ്ങളുടെ ഒരു വരുമാന സ്രോതസ് നിലനിർത്തുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ മറ്റ് തൊഴിൽ മേഖലകൾക്ക് വിഭിന്നമായി ഒരു ജീവിത നിലവാരം ഉയർത്തുന്ന പ്രവർത്തനം മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഇരുപത്തഞ്ച് വർഷക്കാലം സംഘടന പ്രവർത്തിച്ചത്. അതിനുശേഷം ഇരുപത്തഞ്ച് വർഷക്കാലത്തിന് ശേഷമാണ് നമ്മുടെ പുതിയ പ്ലാനിങ്ങിലേക്ക് സംഘടന മാറുന്നത്. കാരണം നമ്മളുടെ തൊഴിൽ കാര്യങ്ങൾ മാത്രം ഇടപെട്ടാൽ പോരാ, അവരുടെ കുടുംബ പശ്ചാത്തലം കൂടി പരിശോധിച്ചിട്ട് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടി മുൻതൂക്കം കൊടുത്തുള്ള പ്രവർത്തനങ്ങൾക്ക് ആക്കം കൊടുക്കണമെന്നുള്ള ആലോചന.
പുതിയ പ്രസിഡന്റായി judo P S, secretary Sanu S, treasurer Sreeraj എന്നിവരെ തെരഞ്ഞെടുത്തു. NEWS bureau, Paravur.